Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂർ - മരുതായി - മണ്ണൂർ റോഡ് പ്രവൃത്തിയിൽ റോഡ് അടച്ചിട്ട ഭാഗത്തെ ടാറിംഗ് ഈ മാസവും പൂർത്തിയാകില്ല. റോഡ് നവീകരണം വൈകിപ്പിക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനെന്ന് നാട്ടുകാരുടെ പരാതി. പൊളിച്ചു നീക്കാമെന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന്റെ വീട്ടുമതിൽ ഇതുവരെ പൊളിച്ചു നീക്കിയില്ല. ഇവിടെ റോഡ് പ്രവൃത്തി നാട്ടുകാർ തടഞ്ഞു.
വർഷങ്ങളായി ദുരിതയാത്ര നേരിടുന്ന ജനങ്ങൾക്ക് ഒടുവിൽ നൽകിയ ഉറപ്പ് ഈ മാസം 30-നുള്ളിൽ മരുതായി മുതൽ മട്ടന്നൂർ ഭാഗത്തേക്കുള്ള റോഡിന്റെ മെക്കാഡം ടാറിംഗ് പൂർത്തിയാക്കാമെന്നാണ്. ഇതിനായി റോഡ് അടച്ചിട്ടാണ് പ്രവൃത്തികൾ നടത്തുന്നത്. എന്നാൽ ഈ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് പൊതുമരാമത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായ വ്യക്തിയാണെന്ന പരാതിയാണ് നാട്ടുകാർക്ക്.
10 കൊല്ലത്തിൽ മേലെയായി തോന്നുന്നല്ലേ റോഡ് വർക്ക് തുടങ്ങിയിട്ട്? 10 കൊല്ലത്തിൽ മേലെയായി. ഈ റോഡ് വർക്ക് പൂർത്തീകരിക്കുകയും ഈ വരുന്ന 30-ാം തീയതി റോഡ് വർക്ക് പൂർത്തീകരിക്കണമെന്ന് പറയുന്നു. ഈ റോഡ് പണി പൂർത്തീകരിക്കണമെന്ന് പറയുന്നതിൻ്റെ നടുക്ക് ഈടൊരു മതിൽ പൊളിക്കാണ്ട് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാവരുടെ മതിലും പൊളിച്ചു. ഒരുവിധം ജനങ്ങളെ, പാവപ്പെട്ടവൻ്റെയും പൊളിച്ചു, എല്ലാവരെയും പൊളിച്ചു, സാധാരണക്കാരൻ്റെയും പൊളിച്ചു, എല്ലാവരെയും പൊളിച്ചിട്ടുണ്ട്. ഒരു PWD എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്ത സൈറ്റുകളിൽ വർക്ക് ചെയ്ത്, അതും നാഷണൽ ഹൈവേ റോഡുകളിൽ വർക്ക് ചെയ്തിട്ട് ഓരോ വീടിൻ്റെയും മതിൽ പൊളിച്ചൊരു വ്യക്തിയാണ്. ആ വ്യക്തിൻ്റെ വീടിൻ്റെ അടുത്തെത്തുമ്പോൾ ഈ വ്യക്തി പൊളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആടെ വെക്കുന്നതിനെ കൊണ്ട് എന്താ കാര്യമുള്ളത്? അത് ഈ വർക്ക് ഇവിടെ നടക്കരുത് എന്നുള്ള ഉദ്ദേശത്തിലാണോ, എല്ലാ എൻ്റെ ധാർഷ്ട്യം കാണിക്കുന്നതാണോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം പറയാം. കാരണം അയാളൊരു PWD എഞ്ചിനീയറായിരുന്നു. അയാൾ മാതൃകയാകേണ്ട ഒരുത്തനാണ്. ആ മാതൃകയാകാണ്ട് ഈ ജനങ്ങളെല്ലാം ഇത് പൊളിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ജനങ്ങളെല്ലാം മൊത്തത്തിൽ പൊളിപ്പിച്ച്. മുനിസിപ്പാലിറ്റി യോഗത്തിൽ എല്ലാവരും കൂടി ജനകീയ മീറ്റിംഗ് കൂടിയ മീറ്റിങ്ങിൽ ഇയാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്ത് വേണേലും ചെയ്തു കൊടുക്കാൻ. ഇയാൾ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് പൊളിക്കാത്തത്?
റോഡരികിലുള്ള ഉദ്യോഗസ്ഥന്റെ വീട്ടുമതിൽ പൊളിച്ചു നീക്കിയാൽ മാത്രമേ തുടർ പ്രവൃത്തികൾ ഈ മേഖലയിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. യോഗത്തിൽ ഇദ്ദേഹം പൊളിച്ചു നീക്കാമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. തുടർന്ന് ഇന്ന് പ്രദേശത്ത് മണ്ണിട്ട് ലെവലാക്കിയ ഭാഗത്ത് ബോളർ ഇറക്കി ചെയ്യേണ്ട പ്രവൃത്തി നാട്ടുകാർ തടഞ്ഞു. മതിൽ പൊളിച്ചു നീക്കി റോഡിനാവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് തുടർ പ്രവൃത്തികൾ നടത്തിയ ശേഷം മതിയെന്ന നിലപാടിലാണ് പ്രദേശവാസികൾ. ഉദ്യോഗസ്ഥന്റെ വീടിന്റെ എതിർവശത്തുള്ള വീട്ടുടമയോട് സ്ഥലം വിട്ടു നൽകണമെന്ന നിലയിൽ ബന്ധപ്പെട്ടവർ പറഞ്ഞതായും അദ്ദേഹം പറയുന്നു.
തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും 5 മീറ്റർ 5 മീറ്റർ വെച്ചിട്ട് പോകണം. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു മീറ്ററോളം അപ്പുറ സൈഡും പോകാനുണ്ട്. ഇപ്പുറ സൈഡ് ഞാൻ ബാക്കോട്ടാക്കിയിട്ട് കെട്ടിയതാണ്, ആദ്യമേ കെട്ടിയതാണ്.
ഇത് കൂട്ടിയെടുക്കേണ്ട അവസ്ഥയിലേക്ക് പറയുന്നുണ്ടോ നിങ്ങൾ?
ആ, കൂട്ടിയെടുക്കുക, ഇപ്പുറത്ത് കൂട്ടിയെടുക്കണമെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞാനത് പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
മറ്റുള്ളവർക്ക് മാതൃകയായി പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കാൻ മാതൃകയാകേണ്ട ഉദ്യോഗസ്ഥനാണ് നാട്ടുകാർക്ക് ആകെ ദുരിതം തീർത്ത് നിൽക്കുന്നതെന്നും റോഡ് അടച്ചുള്ള പ്രവൃത്തികൾ നടക്കുന്നതിനാൽ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ മുതൽ എല്ലാവരും ബുദ്ധിമുട്ടിലാണെന്നും പ്രദേശവാസി പറയുന്നു.
ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ സ്കൂളും കോളേജിലൊക്കെ പോകുന്ന ഭയങ്കര ഗതാഗത പ്രശ്നം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും, നാട്ടുകാർക്കും ജനങ്ങൾക്കെല്ലാം. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് തീർക്കേണ്ടത് നാട്ടുകാരുടെ ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ തീർക്കണമെന്നാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്.
കരാറുകാരെ സംബന്ധിച്ച് ഇതുപോലെയുള്ളവർ തടസ്സം സൃഷ്ടിക്കുന്നത് ഏറെ പ്രതിസന്ധിയാക്കുകയാണ്. ഉടൻ തന്നെ ബന്ധപ്പെട്ടവർ അനുകൂല നടപടി സ്വീകരിച്ച് റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.